കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മുടെ വിമാന അപകടം, അഹമ്മദാബാദിലെ വലിയൊരു വിമാന ദുരന്തം അപകടം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത് എന്താണ്, നൂറുകണക്കിന് ആൾക്കാർ ലോകത്തിൽ നിന്നുള്ള ഇപ്പോൾ എനിക്ക് മെസ്സേജുകൾ അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. സാറിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ പ്രവചനം പൂർണ്ണമാക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ അതിനൊക്കെ ഇങ്ങനെ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നു, ഇവിടെ ട്രെയിൻ അപകടം നടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അടുത്ത മെസ്സേജ്. അതും സാറിന്റെ പ്രവചനം തന്നെയാണ്. ഇത്ര വളരെ വ്യക്തവും കൃത്യവുമായിട്ട് എങ്ങനെ സാറിന് പ്രവചിക്കാൻ സാധിക്കുന്നു, സാർ മഹാദേവന്റെ അംശാവതാരമാണ് എന്നൊക്കെ പറഞ്ഞ് നൂറുകണക്കിന് മെസ്സേജുകൾ. ഇനി വീഡിയോ ഇട്ടില്ലെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, വാട്സപ്പ് നിറയെ ജീവി തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടുകയാണ്. ഇതിനകത്ത് അട്ടിമറിയുണ്ടോ ഇല്ലയോ എന്നുള്ള, ഇതിനകത്ത് അട്ടിമറിയുണ്ട്. നമ്മുടെ അഹമ്മദാബാദിലുള്ള ഗ്രൗണ്ട് സ്റ്റാഫിനെ എന്തായാലും ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതിനകത്ത് ആട്ടുംതോലണിഞ്ഞ ചെന്നായികളായിട്ട് കുറേ ആൾക്കാർ പല മേഖലകളിൽ ഇന്ത്യക്കെതിരെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. പോരാത്തതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, ഈ പിന്നെ വിമാന കമ്പനികൾ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ കാണും. എന്തൊക്കെയോ ആരൊക്കെയോ എവിടെയൊക്കെയോ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് മനസ്സിലാക്കി നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ രാജ്യത്ത് ഒരുപാട് അപകടങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കും. എയർ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എയർ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് സെക്ഷനകത്ത് ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ട്. ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളായിട്ടുള്ള ആൾക്കാർ കടന്നുകൂടിയിട്ടുണ്ട്. ഇപ്പം നോക്കൂ, നമ്മുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് എന്തുമാത്രം കംപ്ലൈൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം തന്നെ ഇത് കംപ്ലൈൻ്റാണ്. ശരിക്കും ഇത് പൈലറ്റിന്റെ കുഴപ്പമോ വേറെ ഒന്നും അല്ല. പക്ഷെ അതൊന്നും ആക്കി തീർക്കാൻ പല ലോബികളും അത് ശ്രമിച്ചാൽ അതിന് സമ്മതിക്കാനും പാടില്ല. നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം. ഇൻ്റലിജൻസിനെ കൊണ്ട് അന്വേഷണം നടത്തണം. ടെക്നിക്കൽ എക്സ്പീരിയൻസിനെ എക്സ്പീരിയൻസ് ഹാൻഡായിട്ടുള്ളവരെ ഒരു ടീം ഉണ്ടാക്കണം. ഇല്ലേ കുറച്ചാൾ കഴിയുമ്പോൾ എയർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കമ്പനി തന്നെ കാണില്ല. അതും സൂക്ഷിക്കണം. കാരണം അവർക്ക് നഷ്ടങ്ങളോട് നഷ്ടങ്ങളാണ്. എത്ര ഫ്ലൈറ്റുകൾ കംപ്ലൈൻറ്റ്, അങ്ങനെയൊന്നും ഫ്ലൈറ്റുകൾ ഇത് കംപ്ലൈൻറ്റുകൾ വരുത്തുന്നതാണ്. അപ്പം അത് എന്തായാലും അത് പൊക്കുക തന്നെ വേണം ആരായാലും. നമ്മുടെ സർവ്വസൈന്യാധിപൻ ഒരു പ്രാവശ്യം ക്രാഷ് പറ്റി മരണപ്പെട്ടു. അതിന്റെ വിവരങ്ങളൊന്നും ബാക്കി പത്രം നമുക്കറിയാൻ പറ്റിയില്ല. അതൊരു ഭാഗം. പിന്നെ ഇതുപോലുള്ള ഫ്ലൈറ്റ് അപകടങ്ങൾ എയർ ഇന്ത്യക്ക് എത്ര എത്ര കംപ്ലൈൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെയൊന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഗവൺമെൻറ്, ഇന്ത്യ ഗവൺമെൻറ് ഒരു വിഭാഗം വിശ്വസ്തരായ കുറേ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണം. അല്ലാതെ ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. ഈ വിമാന അപകടം തീർച്ചയായും ഒരു അട്ടിമറി തന്നെയാണ്. ഈ വിമാന അപകടം ഇത് ഇത് അട്ടിമറിയാണ്. അതിനകത്ത് നൂറ് ശതമാനം ഉറപ്പായിട്ട് തന്നെ പറയാൻ സാധിക്കാം. അതുകൊണ്ട് മേൽക്കൊണ്ടിങ്ങനെയുള്ള ഇതൊന്നും ആവർത്തിക്കാതിരിക്കാൻ പുഴുക്കുത്തുകളെ കണ്ടെത്തുക തന്നെ വേണം. ഇത് കലിയുഗ ജ്യോതിഷൻ്റെ പ്രവചനമാണ്. ഇല്ലെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. കലിയുഗ ജ്യോതിഷൻ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് കാണുന്നു. ഇന്ത്യയിലെ മൂന്ന് തീവണ്ടി അപകടം ദാ വീണ്ടും നടന്നിരിക്കുന്നു. തീവണ്ടി അപകടം അത് വ്യക്തവും സൂക്ഷ്മവും ഷാർപ്പുമായിട്ട് പറയുന്നു. വിമാന അപകടം അതെല്ലാം പറയുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിലുള്ള പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറാം തീയതി കാശ്മീരിലെ തീവ്രവാദി ആക്രമണം ഉൾപ്പെടെ പല ഭൂകമ്പങ്ങളെക്കുറിച്ച് പല പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ച് എല്ലാം എൻ്റെ പ്രവചനങ്ങൾ എഴുതി ടിക്കിടുന്നവർക്കത് വ്യക്തമായിട്ട് തന്നെ അറിയാം. എല്ലാ പ്രവചനങ്ങളും നടക്കുന്നു. ഇരുപത്തി രണ്ടായിരം ഇരുപത്തി അഞ്ചിലെ നൂറ്റിയൊന്ന് പ്രവചനങ്ങളിൽ എൺപത്തഞ്ചോളം പ്രവചനങ്ങൾ നടന്നു കഴിഞ്ഞു. വെറും വാക്കല്ല, ലോകത്തിലെ മൊത്തം പ്രവചനങ്ങളാണ് പറയുന്നത്. ഇത് ഭരണാധികാരികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതില്ലെങ്കിൽ ഭാരതത്തിന് വലിയ വില കൊടുക്കണം, നാശങ്ങൾ വരും, നമുക്ക് സാമ്പത്തിക സ്ഥിതിയിൽ തകർച്ചയുണ്ടാവും. ഭാരതത്തെ സൈലൻ്റ് കില്ലർമാർ നശിപ്പിച്ചു കൊണ്ടേയിരിക്കും. ഈ സൈലൻ്റ് കില്ലർമാരാണിന്ന് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന് ശക്ത അഹമ്മദാബാദിലെ ഗ്രൗണ്ട് സ്റ്റാഫ് അവരെല്ലാവരെയും ചോദ്യം ചെയ്യണം. വ്യക്തമായിട്ട് ചോദ്യം ചെയ്ത് അവരിലെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളുണ്ടെങ്കിൽ ആ ചെന്നായികളെ പുറത്തെടുക്കണം. അത് വളരെ ശ്രദ്ധിക്കണം. പണത്തിൻ്റെയും എല്ലാം സ്വാധീനത്തിൽ ചാരപ്രവൃത്തി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ രാജ്യത്തിനകത്ത് തന്നെ ഉണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. അവരെയെല്ലാം പുറത്ത് കൊണ്ടുവരണം. രാജ്യമാണ് നമുക്ക് വലുത്, ജനങ്ങളാണ് നമുക്ക് വലുത്, ജനങ്ങളുടെ ജീവനാണ് നമുക്ക് വലുത്. അതാണ്. അത് ഏത് മതത്തിലുള്ളവരോ ഏത് ജാതി മത ഭേദമന്യേ ഏതിലുള്ളവരോ ആയിക്കോട്ടെ, പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കൊരു യുദ്ധം വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു. അവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല, രാജ്യമാണ് വലുത്. അപ്പം രാജ്യത്തിനൊരാപത്ത് വരുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റും സംവിധാനങ്ങളും അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. അത് ഉറപ്പായിട്ടുള്ളതാണ്. ഇവിടെ ഒരു അങ്ങനെ ഒരിതില്ല. അപ്പോൾ എല്ലാ മതത്തിലുള്ളവരും സ്വന്തം രാജ്യത്തെ തന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് ഒരു യുദ്ധം വന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇന്ത്യക്കാർ ഭാരതീയർ എന്നും ഭാരതീയരാണ് എന്ന് വിചാരിക്കുക. നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്. അത് കഴിഞ്ഞ വ്യക്തിക്ക് പ്രാധാന്യമുള്ളൂ.
അപ്പോൾ അത് നമ്മൾ രാഷ്ട്രീയവും മതവും ഒന്നും തന്നെ അതിനകത്തില്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. അഹമ്മദാബാദിലുള്ളത്, അതായത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ലാൻഡിങ് ഗിയറാണ് വീഴുന്നത്. ലാൻഡിങ് ഗിയറിലേക്ക് പോയി വണ്ടി, ഫ്ലൈറ്റ്. അതാണ് അതിനകത്തുള്ള കാര്യം. ഫ്ലൈറ്റ് പൊക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള, ഇനി അതിനെ മരച്ചില്ലയിലിടിച്ചു, അല്ലെങ്കിൽ കാക്ക വന്നിടിച്ചു, പക്ഷി പക്ഷി വന്നിടിച്ചു എന്നൊക്കെ പറഞ്ഞ് അതിനെ മാറ്റിവിടരുത്. ക്ലൈമറ്റ് കംപ്ലൈൻ്റ് ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റിവിടാൻ പാടില്ല. അതിൻ്റെ യഥാർത്ഥ ഇത് കണ്ടെത്തണം. അതിന് ടാലൻ്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ നിയോഗിക്കപ്പെടണം. അതിനൊരു ടീം രൂപവൽക്കരിക്കണം. നാട്ടിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദുരിതങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇങ്ങനെയൊക്കെ നടക്കും എന്ന് കലിയുഗ ജ്യോതിഷൻ അറിയാം. കേരളത്തിൽ തന്നെ കണ്ടല്ലോ രണ്ട് കപ്പൽ ദുരന്തങ്ങൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കപ്പൽ ദുരന്തങ്ങളെക്കുറിച്ച് കാണുന്നത്. കേരളത്തിൽ നിന്ന് കത്തുന്ന കടലിൽ കപ്പൽ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നതിൽ ചില ലോബികൾ അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ലോബികൾക്ക് കട കേരളത്തിൻ്റെ കടൽ തീരം ശരിയ കറക്റ്റല്ല എന്ന് വിദേശ ഈ ടി വിയിലൂടെയൊക്കെ ആൾക്കാർ ലോകം അറിയുമ്പോൾ അത് അവർ ശ്രദ്ധിക്കപ്പെടും. അങ്ങനെ വിഴിഞ്ഞം തുറമുഖത്ത് കേരളപാതയിലൂടെ കപ്പലുകൾ, കണ്ടെയ്നറുകൾ അയക്കാൻ മറ്റുള്ളവർ മടിക്കും. ഇതൊക്കെയാണ് ഇതിനകത്തുള്ള അണ്ടർ കട്ടിങ്. കുറേ കാര്യങ്ങൾ അങ്ങനെയാണ് കോമ്പറ്റീഷൻ കൂടി വരുന്നതും പ്രോബ്ലങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ എയർ ഇന്ത്യയിലാണ് ഒരുപാട് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യയുടെ ടെക്നിക്കൽ സെക്ഷനിലുള്ള എല്ലാ എഞ്ചിനീയർമാരെയും ചോദ്യത്തിന് വിധേയമാക്കണം. എന്നിട്ട് ഇതിനകത്തുള്ള പുഴുക്കുത്തുകളെ കണ്ടെത്തണം. കണ്ടെത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഇനിയും വിമാന അപകടങ്ങൾ എയർ ഇന്ത്യക്ക് നാശം വരും. ഒരു ദിവസം പൂജവെപ്പിൻ്റെ അന്ന് നവ നവരാത്രിയുടെ ആ ഭാഗത്ത് ഒരു ഫ്ലൈറ്റ് വിദേശത്ത് പറന്നിട്ട് ആ മൂന്നര മണിക്കൂർ ഈ രാജ്യത്ത് അത് കടന്ന് കറങ്ങി എന്നിട്ടാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇനിയും അപകടങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റും എല്ലാ സംസ്ഥാനത്തിലെ ഗവൺമെൻറ്റുമാരും ഉണർന്ന് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ വിമാന അപകടങ്ങളും തീവണ്ടി അപകടങ്ങളും ഒക്കെ തുടർക്കഥയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.